ദുനിയാവിൽ റിക്കോർഡ് ചെയ്യുന്നവരുടെ റിക്കാർഡല്ല നമ്മുടെ വിഷയം അള്ളാഹുതേര ഓരോ മനുഷ്യന്റെയും ഓരോ വാക്കും റിക്കോർഡ് ചെയ്യാനുള്ള മലക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട് ആ മലക്കുകളുടെ റിക്കാർഡിനെ മറികടക്കുന്ന ഒരു റിക്കാർഡുകാരനുമില്ല അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവന് ഒന്നും തന്നെ ഭയപ്പെടേണ്ടതില്ല

എല്ലാവർക്കും ഹിതായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ ലിപി വീരൻ പറഞ്ഞു പതിന് എന്നോട് പറഞ്ഞു ഇതാ എന്റെ അടുത്ത് ഇത്ര മുടിയുണ്ട് ഞാൻ തിരിഞ്ഞു തിരിഞ്ഞോക്കില്ല ഞാൻ തിരിഞ്ഞു നോക്കിയില്ല അതൊന്നും കാണാൻ പോകണ്ടല്ല കാരണം ഇത് നെമീപെറ്റാരനാണ് വാക്കുകേറ്റിട്ട് പരിശോധിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചതാ തിരിഞ്ഞോക്കിയില്ല കോഴിക്കോട്ട് ഇവന്റെ ഒരു ഒരു കുട്ടർ പറഞ്ഞു നല്ല മനുഷ്യൻ തന്നെ ഞാൻ കൊണ്ടുപോയ മുടി തിരിഞ്ഞോക്കിയില്ല അവൻ കൊണ്ടുവന്നുകൊണ്ട് തിരിഞ്ഞോക്കാണ്ടി അവൻ കൊണ്ടുവന്നുകൊണ്ട് വാക്ക് കേട്ട് പരിശോധിക്കാൻ പാടില്ല അതാ ഇമാം അതെ പറഞ്ഞു അതുകൊണ്ട് സൂക്ഷിച്ചോളം ആക്ഷേപിച്ചിട്ടില്ല ക്ഷേപിച്ചിട്ടില്ല പറഞ്ഞ ആക്ഷേപിച്ചു പക്ഷേ ഇത്ര ആക്ഷേപിച്ചിട്ടില്ല അള്ളഹുറിലെ ഏറ്റവും ആക്ഷേപിച്ചതാരെയാണ് ശനി പറയുന്നവരെയാണ് സ്നേഹിക്കുന്നവരെ പരസ്പരം തീറ്റിക്കാൻ വേണ്ടി സംസാരിക്കുന്ന ഈ പറയുന്നവരെ കുറിച്ച് അള്ള പറഞ്ഞു പറഞ്ഞ അവസാനം പറഞ്ഞത് എന്താണ് അവൻ ചാരസന്തതിയാണ് ഗതിയേ ശരിയായ ജന്മത്തിലുള്ളവനല്ല മുസ്ലിമീങ്ങളെ ജനങ്ങളെ പിന്തിപ്പിക്കാൻ വേണ്ടിയേ ശനി പറയുന്നവന്റെ ജന്മത്തെ ചോദ്യ പരിശുദ്ധ കുറ അത്ര ക്ഷേപിച്ച പൂജകളെ പോലും പ്രധാന പറഞ്ഞിട്ടില്ല കാരണം എന്തെങ്കിലാ അല്ല പിന്മഹിയിൽ സത്യം ചെയ്തുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് നമീകത്തും പറഞ്ഞ് നടക്കുന്നവരുണ്ടാകും അവരെ നിങ്ങളെ അനുസരിക്കരുതേ അവരെ ബാക്കി ചെവിക്കൊള്ളരുതേ പറ